ഹായ്, സ്കൂൾ തുറക്കുന്നതിൻ്റെ ഭാഗമായിട്ടേ മക്കൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അതൊന്ന് കാണിച്ചു തരാവേ. അപ്പോൾ മോൻ ഇവിടുന്ന് പോകുമ്പോഴേ ലല്ലു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അമ്മേ എനിക്ക് സ്കൂബിയുടെ ബാഗ് തന്നെ വേണമെന്ന്. അത് പറയാൻ കാരണം ഈ ടിവിയിലൊക്കെ പരസ്യം കാണുന്നുണ്ട്, ഇത് നിൽക്കുമ്പോൾ കണ്ടു ഇതിൻ്റെ അകത്തുനിന്ന് ബോള് തെറിച്ച് പോന്നേ. ഈ സാധനം കളിസാധനം കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ സ്കൂബിയുടെ ബാഗ് തന്നെ വേണമെന്ന് പറഞ്ഞത്. എന്നിട്ട് ഞാൻ പിന്നെ സ്കൂബിയുടെ ബാഗ് വാങ്ങിയിട്ടില്ല. സ്കൂബിയുടെ ബാഗ് ഞാൻ നോക്കിയപ്പോൾ എനിക്കതൊന്നും കളർ ഇഷ്ടപ്പെടുന്നില്ല. മഞ്ഞയും പച്ചയും അങ്ങനെ ലൈറ്റ് കളറാണ്. അപ്പോൾ വേഗം ഈ മഴക്കാലത്ത് കരിമീൻ തല്ലി പോകുന്നുണ്ട് ഈ ലൈറ്റ് കളർ ബാഗൊക്കെ എടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ കുറച്ച് ഡാർക്ക് കളർ തന്നെ വേണമെന്ന് പറഞ്ഞ് നോക്കിയെടുക്കുന്നതിൽ സ്കൂബിയുടെ ബാഗിലില്ല. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ് ഈ ബാഗ് എടുത്തോ, വേണമെങ്കിൽ സ്കൂബിയുടെ ബാഗിൽ ആ സമ്മാനം നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പിന്നെ അതുകൊണ്ട് എനിക്ക് സന്തോഷമായി. എന്നാൽ നല്ല കളർ നോക്കി എടുത്തല്ലോ, കരിമീൻ തല്ലാത്ത. പിന്നെ ആ സമ്മാനവും തന്നിട്ടോ. പിന്നെ മോള് ഇവിടുന്ന് പോകുമ്പോഴേ പറഞ്ഞ് അമ്മ എനിക്ക് ബാർബീൻ്റെ ബാഗ് തന്നെ വേണമെന്ന്. പിന്നെ ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ഈ ബാഗ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, കാരണം കളറ് റോസ് കളറായിട്ടുള്ളത്. പിന്നെ ബാർബീൻ്റെ വരുന്ന എല്ലാ പിന്നെ ബാഗുകളും റോസ് കളറിൽ തന്നെയാണ് ഇറങ്ങുന്നത്. ഇനിയുള്ള ബാഗുകളൊക്കെ ലൈറ്റ് റോസാണ്. അപ്പോൾ എനിക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല ലൈറ്റ് റോസ്. മഴക്കാലമല്ലേ, വേഗം കരിമീൻ തല്ലിപ്പോവും, അതാണ് പ്രധാന കാരണം. അപ്പോൾ ഡാർക്ക് കളർ എടുക്കാൻ അങ്ങനെ ഇതാ ഈ രണ്ട് ബാഗ് എടുത്ത് സ്കൂബിയുടേൻ്റെ ആ സമ്മാനം രണ്ട് പേർക്കും കൂടെ തന്നു കേട്ടോ കടക്കാരെ. പിന്നെ ഈ രണ്ട് ബാഗ് ഒഴിച്ചിട്ട് ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിയത് നമ്മൾ മാനന്തവാടിയിലുള്ള ബഡാ ബസാർ എന്ന് പറഞ്ഞ കടയിലാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തേക്ക് ഇനി വേറൊരു സാധനം വാങ്ങാൻ വേണ്ടി പോകണ്ട, എല്ലാ സാധനങ്ങളും അവിടെ തന്നെയുണ്ട്. പിന്നെ ബാഗും അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ബാഗിന് അത്ര ക്വാളിറ്റി പോരാ കേട്ടോ. ഞാൻ പിന്നെ തയ്ക്കുന്ന കടയിൽ നിന്ന് തന്നെയാണ് കേട്ടോ രണ്ട് ബാഗും മേടിച്ചത്. അതാകുമ്പോൾ ഒരു വർഷത്തെ ഗ്യാരണ്ടി അവർ പറയുന്നുണ്ട്, കീറിയാലോ സിബ് പോയാലോ അവർ അത് റെഡിയാക്കി തരുമെന്നാണ് പറഞ്ഞത്. പിന്നെ വെള്ളം കുടിക്കാൻ രണ്ട് കുപ്പി മേടിച്ചു. പിന്നെ മോൻ ഇവിടുന്ന് പോകുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് വലിച്ചു കുടിക്കുന്ന കുപ്പി വേണമെന്ന്. അതുകൊണ്ട് രണ്ട് കുപ്പി മേടിച്ചു. പിന്നെ ബോക്സ് മേടിച്ചു. മോൾക്ക് ഈ വർഷം പിന്നെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് വേണമെന്ന് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു ഇൻസ്ട്രുമെൻറ്റ് ബോക്സും മേടിച്ചു. പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു വില കുറഞ്ഞൊരു ബോക്സും കൂടെ വെച്ചു കേട്ടോ, തൽക്കാലം പേനയും പെൻസിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ. പിന്നെ മോളെ സ്കൂളിൽ ആഴ്ചയിൽ ഒരു ദിവസം പാല് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസും കൂടെ മേടിച്ചു. പിന്നെ സ്കെയില്, മോന് സ്ലേറ്റിൽ എഴുതാൻ വേണ്ടിയിട്ട് കളർ പെൻസിൽ, കുറച്ച് പേനകൾ, അങ്ങനെ കുറച്ച് സാധനം മേടിച്ചു. പിന്നെ പെൻസിൽ ഒരു ബോക്സ് സെപ്പറേറ്റ് ഞാൻ മേടിച്ചു കേട്ടോ. കാരണം ഇവിടെ ഏറ്റവും തികയാത്തൊരു സാധനമാണ് പെൻസിലും റബ്ബറും. ഒരു ദിവസം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് പെൻസിലില്ല. ഞാൻ പിന്നെ കഴിഞ്ഞ വർഷമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു പെൻസിൽ രണ്ടാക്കി മുറിച്ച് കൊടുക്കുക ചെയ്തത്. ഇതെല്ലാം കൊണ്ട് വെച്ചപ്പോഴേ ഇവരതിൻ്റെ പരിപ്പൊക്കെ എടുത്തു കേട്ടോ. ഞാൻ പറഞ്ഞു വീഡിയോ എടുത്തിട്ട് എല്ലാം എടുക്കാടാന്ന് പറഞ്ഞപ്പോൾ അതിന് മുമ്പേ എല്ലാം പൊളിച്ചൊക്കെ നോക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് റബ്ബറും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതൽ തന്നെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 3-4 റബ്ബർ, 3-4 പെൻസിൽ, കട്ടറുകൾ എല്ലാം കൂടുതൽ തന്നെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഡെയിലി വേണമല്ലോ ഓരോന്ന്. പിന്നെ കുറച്ച് പശ മേടിച്ചു കേട്ടോ. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നിട്ടുണ്ടെങ്കിൽ ഓരോന്ന് ഒട്ടിക്കാനും പിടിക്കാനും വരയ്ക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ പശയും കൂടെ മേടിച്ച് മോൾക്ക് ചോറിന് ലേശം കറി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെറിയൊരു പാത്രവും കൂടെ മേടിച്ചു. അവിടെ ചോറും കറിയും എല്ലാം ഉണ്ട് കേട്ടോ സ്കൂളിൽ. മോളെ സ്കൂളിൽ, മോൻ്റെ സ്കൂളിൽ എല്ലാം കൊണ്ടുപോകണം. മോളെ സ്കൂളിൽ ചോറും കറിയും പാലും എല്ലാം അവിടെ തന്നെ കൊടുക്കും. പിന്നെ മോന് സ്ലേറ്റ് വാങ്ങിച്ചു. ഇപ്പോഴേ ബഡാ ബസാറിൽ ഓഫർ ഇട്ടിട്ടുണ്ട്. നമ്മൾ എത്ര ബുക്ക് മേടിക്കുന്നോ അത്രയും ബുക്ക് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. അതിൻ്റെ കൂടെ എത്ര ബുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നോ അത്രയും തന്നെ പേന. അതായത് 10 ബുക്ക് മേടിച്ചിട്ടുണ്ടെങ്കിൽ 10 ബുക്ക് ഫ്രീയും 10 പേന ഫ്രീ, അങ്ങനെ മേടിച്ചത്. ഞാൻ പിന്നെ ഇവർ രണ്ടുപേർക്കും കുറച്ച് ബുക്ക് മതിയതുകൊണ്ട് 5 ബുക്ക് മേടിച്ച് അതിൻ്റെ കൂടെ 5 ബുക്ക് ഫ്രീയും കിട്ടി, 5 പേനയും കിട്ടിയേ. പിന്നെ അതിൻ്റെ പുറമെ വരയിട്ട പിന്നെ 4 വര കോപ്പി, 2 വര കോപ്പി, 3 വര കോപ്പി, അങ്ങനെ ഇവർക്ക് രണ്ടുപേർക്കും കൂടെ വേണം. അതങ്ങനെ ഓരോന്ന് മേടിച്ചു. അതും ഇതുപോലെ തന്നെ കേട്ടോ. 2 വര കോപ്പി രണ്ടെണ്ണം മേടിക്കുമ്പോൾ ഒരു ബുക്ക് ഫ്രീ, ഒരു പേന ഫ്രീ. അങ്ങനെ ഇതിനും കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഫാൻസി ഐറ്റംസ് മേടിച്ചു മോൾക്ക് മുടിയൊക്കെ കെട്ടി കൊടുക്കാനൊക്കെ. ഇനി ഇതിനൊക്കെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഭയങ്കര ചിലവായിരിക്കും. അങ്ങനെ കുറച്ച് പൊട്ട്, ക്ലിപ്പ്, അങ്ങനെ കുറച്ച് ഐറ്റംസും മേടിച്ചു. പിന്നെ മോള് ചെരുപ്പ് പൊട്ടാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലെതർ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ മഴക്കാലമല്ലേ, തെന്നിയടിച്ച് വീഴുകയും ചെയ്യും, പിന്നെ വേഗം പൊട്ടിയും പോകും. അപ്പോൾ വീട്ടിൽ സ്കൂളിൽ പോകാനിടാൻ വേണ്ടിയിട്ട് ഒരു ചെരുപ്പും കൂടെ മേടിച്ചിനെ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.